വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ മികച്ച വിജയം നേടിയ ആലത്തിയൂർ കെഎച്ച്എംഎസ്എസിലെ കായിക താരങ്ങളെയും സംസ്ഥാന തലത്തിൽ ശാസ്ത്ര മാഗസിനിൽ ഒന്നാം സ്ഥാനം കൈവരിച്ചവരെയും സംസ്ഥാന തലത്തിൽ ജൂനിയർ റെഡ് ക്രോസ് ക്വിസ് മത്സരത്തിൽ വിജയിച്ചവരെയും സ്കൂൾ മാനേജ്മെന്റും പിടിഎയും വിദ്യാർത്ഥികളും ചേർന്ന് ഉജ്ജ്വല സ്വീകരണം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ അധ്യക്ഷനായി. പിടിഎ പ്രസിഡന്റ് ടി.എൻ. ഷാജി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക എം ബിന്ദു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി സുബൈർ നന്ദിയും പറഞ്ഞു. Manager in charge doctor E Ibrahim, M Mustafa Haji, M Sivadasan, Subhash Payyanad, Shamsuddin, Moinutty Polissery, Kunhalikutty തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.